ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വന്നിരുന്നു. ക്രൈസ്തവ സഭയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ സർക്കാർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള സ്ഥാപനം ക്രൈസ്തവ സഭകളാണ് എന്നാണ് ഓർഗനൈസറിന്റെ കണ്ടെത്തൽ. അത് തെളിയിക്കുന്ന കണക്കുകൾ നിരത്തുന്നുണ്ട് ഓർഗനൈസർ ലേഖനത്തിൽ. ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ സ്വത്തുക്കളാണ് കോളേജുകൾ, സ്കൂളുകൾ, ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ എന്നിങ്ങനെ ഇരുപതിനായിരം കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഉള്ളത് ക്രൈസ്തവ സഭയ്ക്ക് എന്നാണ്. അതിൻ്റെ ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കർ ഭൂമിയുണ്ട് ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കയ്യിൽ എന്ന് പറയുന്നു. വഖഫിന് ആകെയുള്ള ഭൂമി എന്നത് ഒമ്പത് പോയിന്റ് നാല് ലക്ഷം ഏക്കറാണ്. അതിനേക്കാളും എത്രയോ ഇരട്ടി, ഏകദേശം നൂറ്റി എൺപത്തി മൂന്ന് ഇരട്ടിയോളം അധികമാണ് ക്രൈസ്തവ സഭയുടെ കയ്യിലുള്ള ഭൂമി. ഇത് പിടിച്ചെടുക്കാൻ ചർച്ച് ബിൽ കൊണ്ടുവരും എന്ന ചർച്ച ഈ ലേഖനത്തിന് തൊട്ടു പിന്നാലെ വരികയും ചെയ്തു. ചർച്ച് ബില്ലിനെ കുറിച്ച് ഈ ലേഖനത്തിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സ്വത്തുക്കൾ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തുകയാണ് ക്രൈസ്തവ സഭ എന്നുകൂടി പറയുന്നുണ്ട് ലേഖനത്തിൽ. കടന്നാക്രമിക്കുന്നു ക്രൈസ്തവ സഭയെ ആർ എസ് എസിന്റെ മുഖപത്രം. എന്തുകൊണ്ട് ഇപ്പോൾ ആ ചോദ്യമാണ് ഉയരുന്നത്. പാർലമെന്റിൽ വഖഫ് ബിൽ വരികയും തൊട്ടു പിന്നാലെ ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ഈ ലേഖനം വരികയും അതിൽ ചർച്ച് ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. അത് ക്രൈസ്തവ സഭയുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാനാണ്. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ എങ്ങനെയാണോ പിടിച്ചെടുക്കാൻ ഇപ്പോൾ നിയമം പാസാക്കിയത്, അതേ വഴിക്ക് ക്രൈസ്തവ സഭയ്ക്ക് പിറകെയാണ് കേന്ദ്ര സർക്കാർ എന്ന ചർച്ചയ്ക്ക് തുടക്കം കുറിക്കാൻ ആർ എസ് എസിന്റെ ഈ ലേഖനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേരളത്തിലും വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. കാരണം വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചു വന്ന ക്രൈസ്തവ ബിഷപ്പുമാർ, ബിഷപ്പുമാരുടെ സി ബി സി ഐയും കെ സി ബി സിയും ബിഷപ്പുമാരുടെ സംഘടന, ഇന്ത്യയിലെ ബിഷപ്പുമാരുടെ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു വഖഫ് ബില്ലിനെ പിന്തുണച്ചുകൊണ്ട്. അത് പിന്നീട് തിരിച്ചടിയായി മാറി. രാഷ്ട്രീയ പാർട്ടികൾ ക്രൈസ്തവ സഭയെ വിമർശിക്കാൻ ഇത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്താണ് ഇപ്പോൾ ദീപിക ഒരു മുഖപ്രസംഗം എഴുതിയിരിക്കുന്നു. സി ബി സി ഐയുടെയും കെ സി ബി സിയുടെയും നിലപാടുകളെ ന്യായീകരിക്കാനാണ് മുഖപ്രസംഗം എഴുതിയത് എങ്കിലും അത് ചെന്ന് തറക്കുന്നത് ഈ ക്രൈസ്തവ സഭകളിലേക്ക് തന്നെയാണ് എന്നതാണ് ഏറ്റവും രസകരമായ സംഭവം. ആ മുഖപ്രസംഗം വായിക്കാം. അതിങ്ങനെയാണ്: മുനമ്പത്തെ ജനങ്ങളെ വഴിയാധാരമാക്കാൻ വഖഫ് ബോർഡിനെ സഹായിച്ച ചില വകുപ്പുകൾ ഒഴിവാക്കണമെന്നാണ് സി ബി സി ഐയും കെ സി ബി സിയും ആവശ്യപ്പെട്ടത്. പ്രതിപക്ഷം അത് കേട്ടതായി നടിച്ചില്ല.
അതുപോലെ വഖഫ് ഭേദഗതി ബിൽ പാസാക്കാൻ ബി ജെ പിക്ക് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും എന്ന പോലെ ക്രൈസ്തവരുടെയും പിന്തുണ ആവശ്യമില്ലായിരുന്നെന്ന യാഥാർത്ഥ്യവും മറക്കരുത്. പ്രതിപക്ഷത്തിന് ഇതൊന്നും ഉൾക്കൊള്ളാനോ വഖഫിലെ ചില വകുപ്പുകൾ ഈ രാജ്യത്തുണ്ടാക്കിയ പൊല്ലാപ്പുകളെ തിരിച്ചറിയാനോ താല്പര്യമില്ല. ഇന്ത്യ സഖ്യത്തിന്റെ ന്യൂനപക്ഷ നിലപാടുകളിൽ തങ്ങൾക്ക് ഒരു പങ്കുമില്ലെന്ന തോന്നൽ ക്രൈസ്തവരിൽ രൂഢമൂലമായി കഴിഞ്ഞു. മതവർഗീയതയുടെ പല്ലും നഖവുമുള്ള സംഘപരിവാർ ആക്രമണങ്ങളും വഖഫ് വകുപ്പുകളും ക്രൈസ്തവർക്ക് ദുരിതമായപ്പോൾ അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഈ രാഷ്ട്രീയം കൊണ്ട് എങ്ങനെ വർഗീയതയെ ചെറുക്കും എന്നാണ് ചോദിക്കുന്നത് ദീപിക മുഖപ്രസംഗം. ഇന്ത്യയിൽ വഖഫിന്റെ ഇടപെടൽ കൊണ്ട് ക്രൈസ്തവർക്ക് ദുരിതമനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരു സംഭവം മാത്രമേ ഉള്ളൂ, മുനമ്പത്തെ സംഭവം. അത് പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുനമ്പത്തെ താമസക്കാർക്കൊപ്പമാണ്. ഒരാളെയും അവിടെ നിന്നും ഇറക്കി വിടരുത്, ഒഴിവാക്കരുത് എന്ന നിലപാട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എടുക്കുന്നു. പക്ഷേ അതിൽ ചില സങ്കീർണതകളുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. അത് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിന് പകരം ദേശീയാടിസ്ഥാനത്തിൽ വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാൻ ബി ജെ പിയും സംഘപരിവാറും നടത്തുന്ന ശ്രമങ്ങളെ എന്തിന് പിന്തുണച്ചു എന്ന ചോദ്യമാണ് ക്രൈസ്തവ സഭകൾക്കെതിരെ ഉയർന്നു വന്നത്. അതിന് കൃത്യമായ വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. ഇതിൽ പറയുകയാണ്, എന്തായാലും എന്ന് വെച്ചാൽ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെയോ അതല്ല ഇന്ത്യ മുന്നണിയുടെ ഒന്നടങ്കം പിന്തുണയില്ലെങ്കിലും വഖഫ് ബിൽ പാസാക്കാൻ കഴിയും കേന്ദ്ര സർക്കാരിന് എന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് വഖഫ് ബില്ലിന് പിന്തുണ കൊടുക്കണോ ക്രൈസ്തവ സഭ? ഈ ചോദ്യമാണ് അവർക്കെതിരെ, ക്രൈസ്തവ സഭയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. പിന്നെ എന്തിന് കൊടുത്തു എന്ന് വെച്ചാൽ ബി ജെ പിക്കും സംഘപരിവാറിനും ഒരു ധാർമ്മിക പിന്തുണ ഇതിലൂടെ ലഭിച്ചു. ബി ജെ പിയും സംഘപരിവാറും ചെയ്യുന്നത് ശരിയാണ് എന്ന ചർച്ചയ്ക്ക് അത് ഇടയാക്കി. ക്രൈസ്തവ സഭ പോലും അത് അംഗീകരിക്കുന്നു എന്ന് ബി ജെ പി നേതാക്കൾക്ക് സഭയ്ക്ക് അകത്തും പുറത്തും വിളിച്ചു പറയാൻ അത് ഉതകി. അതോടൊപ്പം മുനമ്പത്തേക്ക് ബി ജെ പി നേതാക്കൾക്ക് കടന്നു ചെല്ലാൻ അവസരമൊരുക്കി. അവർക്ക് ബൊക്കെ നൽകി സ്വീകരിച്ചു, മാല നൽകി സ്വീകരിക്കുന്നു സമരക്കാരും അതോടൊപ്പം തന്നെ മുനമ്പം നിവാസികളും. എതിരേറെ പറയുന്നു, ബി ജെ പിയിൽ ചേരാൻ സന്നദ്ധ പ്രകടിപ്പിച്ചുകൊണ്ട് അമ്പത് നൂറോളം പേർ തയ്യാറായി വരുന്നു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും. എന്തിന്? വഖഫ് ബിൽ പാസാക്കിയത് കൊണ്ട് മാത്രം. വഖഫ് ബിൽ ഒരിക്കലും മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് ഏതാണ്ട് ഇപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ബി ജെ പിക്ക് എല്ലാ സഹായം ചെയ്തു കൊടുത്തു ക്രൈസ്തവ സഭാ നേതൃത്വം എന്നത് ഒരു വസ്തുതയാണ്. അത് എത്ര ന്യായീകരിച്ചാലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ക്രൈസ്തവ സഭയ്ക്ക് എന്ന്. അതിപ്പോൾ വീണ്ടും ചർച്ച് ബില്ലായി വീണ്ടും തിരിഞ്ഞു കൊത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങൾ എന്തിന് വഖഫിന് പിന്തുണ കൊടുത്തു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഈ മുഖപ്രസംഗത്തിലൂടെ ചെയ്യുന്നത് ദീപിക. അതിനുശേഷം പറയുന്നു, കോൺഗ്രസിനോടും സി പി എമ്മിനോടും കാര്യങ്ങൾ തുറന്ന് പറയേണ്ടി വരുന്നത് സംഘപരിവാറിന്റെ ക്രൈസ്തവ പീഡനങ്ങൾ കാണാതെയല്ല.
ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ ഓടിച്ചിട്ട് തല്ലുന്നവർ കേരളത്തിൽ സഹായിക്കുമെന്നും പറയുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയം തിരിച്ചറിയാനാകും ആർക്ക്? സംഘപരിവാറിന്റെ രാഷ്ട്രീയം തിരിച്ചറിയാനാകുമെന്ന് ക്രൈസ്തവ സഭയ്ക്ക്, ക്രൈസ്തവർക്ക് എന്നാണ് പറയുന്നത് ദീപിക. പക്ഷേ ഇത്രമാത്രം ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെട്ട വഖഫിന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ കഴിയുന്ന ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അതിന് എല്ലാ പിന്തുണയും കൊടുത്തവരാണ് ഇപ്പോൾ വിലപിക്കുന്നത്, പറയുന്നത് ഞങ്ങൾക്ക് അതിൻ്റെ രാഷ്ട്രീയം തിരിച്ചറിയാൻ കഴിയും എന്ന്. രാഷ്ട്രീയം തിരിച്ചറിയാൻ കഴിയുന്നില്ല ക്രൈസ്തവ സഭയ്ക്ക് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് വഖഫ് ബില്ലിന് ക്രൈസ്തവ സഭ നൽകിയ പിന്തുണ. സംഘപരിവാറിന്റെ ഓരോ അതിക്രമവും രാജ്യത്തെവിടെയുമുള്ള ക്രൈസ്തവർക്ക് കൊള്ളുന്നുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. അങ്ങനെ കൊള്ളുന്നുണ്ടെങ്കിൽ ഒരിക്കലും ക്രൈസ്തവ സഭ നേതൃത്വം വഖഫ് ബില്ലിനെ പിന്തുണക്കുമായിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. മുനമ്പത്തെ ഒരു പ്രാദേശിക പ്രശ്നത്തെ അവിടെ തന്നെ പരിഹരിക്കാൻ കഴിയുന്നതിന് പകരം അതിനെ ഒരു ദേശീയ പ്രശ്നമാക്കി മാറ്റാനും അത് ധാർമ്മികമായി വഖഫ് ബില്ലിന് അനുകൂലമാക്കി മാറ്റാനുമൊക്കെ ബി ജെ പിക്ക് കഴിഞ്ഞത് ക്രൈസ്തവ സഭയുടെ ഈ പിന്തുണയാണ് എന്നത് മറന്നു പോകരുത്. അതിനുശേഷം മതപരിവർത്തനത്തെക്കുറിച്ച് പറയുകയാണ്. മതപരിവർത്തനത്തിന് പ്രേരിപ്പിച്ചെന്ന പരാതി കൊടുത്താൽ ഏതൊരു ക്രിസ്ത്യാനിയെയും ജയിലിൽ അടയ്ക്കാമെന്നും സ്ഥാപനം പൂട്ടിക്കാമെന്നുമൊക്കെ കുട്ടികൾ വരെ ചിന്തിച്ചു തുടങ്ങി. ക്രൈസ്തവരെ അവരുടെ ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്നവരുടെ ഊർജ്ജ സ്രോതസ്സായി മാറിയ കേന്ദ്ര സർക്കാരിന്റെ നിശബ്ദതയാണ് സ്ഥിതി ഗുരുതരമാക്കിയത്. ക്രിസ്മസ് കാലത്തെന്ന പോലെ അടുത്ത ആഴ്ച ഈസ്റ്ററിന്റെ വിശുദ്ധവാരം തുടങ്ങുമ്പോഴും ഉത്തരേന്ത്യയിലെ ക്രൈസ്തവർ ഭീതിയിലാണ് എന്ന്. അങ്ങനെ ക്രൈസ്തവ സഭയെയും ക്രൈസ്തവരെയും ഭീതിയിലാഴ്ത്തുന്ന ബി ജെ പിക്കും സംഘപരിവാറിനും ധാർമ്മികമായ പിന്തുണ കൊടുത്ത് മറ്റൊരു ന്യൂനപക്ഷത്തിന്റെ സ്വത്തുക്കൾ കൈയടക്കുന്നതിനു വേണ്ടി എല്ലാ പിന്തുണയും കൊടുത്ത് അതിനുവേണ്ടി എല്ലാ ഒത്താശയും ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ വിലപിച്ചിട്ട് എന്താണ് കാര്യം ദീപികേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്.